പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങുമ്പോഴും ഒക്ടോബർ 7-ന്റെ മുഖ്യ സൂത്രധാരൻ ഒളിവിലാണ്. യഹ്യ സിൻവാർ എവിടെ? ഗാസയിലെ തുരങ്കത്തിലാണെന്നും തുർക്കിയിലാണെന്നും ഖത്തറിലാണെന്നുമൊക്കെ അഭ്യൂഹങ്ങൾ പലതുണ്ട്. എന്തിനു പറയണം, ഇസ്രയേലിലാണെന്ന് വരെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. കൊല്ലപ്പെട്ട ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ പിൻഗാമി യഹ്യ സിൻവാർ പലസ്തീനികൾക്കിടയിൽ സ്ത്രീവേഷം ധരിച്ച് ഒളിച്ചിരിക്കുന്നതായി ഇസ്രയേൽ രഹസ്യാന്വേഷണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇല്ലാതാക്കേണ്ട ഇസ്രയേലി ലക്ഷ്യങ്ങളുടെ പട്ടികയിൽ ആദ്യം നിൽക്കുന്ന ആളാണ് സിൻവാർ. ഗാസയിലെ ഭീകര തുരങ്കങ്ങളുടെ സുഖ സൗകര്യങ്ങൾ വെടിഞ്ഞ് പൊതുജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിയെന്നാണ് മാധ്യമ ഭാഷ്യം. ഈ മാസം ആദ്യം ഗാസയിലെ തുരങ്ക ശൃംഖലയിൽ സിൻവാറിന്റെ ഗുഹ പിടിച്ചെടുക്കാനും നിർവീര്യമാക്കാനും ഇസ്രയേൽ സൈന്യത്തിന് വെറും മിനിറ്റുകൾ മാത്രം മതിയായിരുന്നു. മറ്റ് എലിമിനേഷൻ ഓപ്പറേഷനുകളിലൂടെ ഞങ്ങൾ കണ്ടെത്തിയതുപോലെ തന്നെ സിൻവാർ ഒരു സമയം 24 മുതൽ 36 മണിക്കൂർ വരെ തുരങ്കങ്ങളിലോ പ്രത്യേക ഭൂഗർഭ മേഖലകളിലോ ഭൂമിക്കടിയിൽ ഇരിക്കില്ല എന്ന് ഷാലോം ബെൻ ഹനാൻ നേതൃത്വം നൽകിയ ഒരു സൈനികൻ പറയുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യയിലൂടെ ഇസ്രയേൽ സൈന്യത്തിന് ഇത്തരം ഭൂഗർഭ സ്ഥലങ്ങൾ കണ്ടെത്താനാകുമെന്ന് യഹ്യയ്ക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ സാങ്കേതിക വിദ്യയും മനുഷ്യബുദ്ധിയും ഉപയോഗിച്ച് അവർ അയാളെ തിരയുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സിൻവാറിനെ വധിക്കുന്നത് ഹമാസിന്റെ ഉന്നത നേതൃത്വം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു എന്ന സന്ദേശം അയക്കാൻ സഹായിക്കും. ഗാസയിലെ സൈനിക പ്രചാരണം അവസാനിപ്പിക്കുന്നത് അദ്ദേഹത്തിന് ഇതിലൂടെ എളുപ്പമാകുന്നു. സിൻവാറിനെ കീഴ്പ്പെടുത്താൻ ഇസ്രയേലി സൈന്യം തീവ്ര ശ്രമം നടത്തുമ്പോൾ ദൗത്യം എളുപ്പമല്ല. സിൻവാറിന്റെ സ്ഥാനം ഒഴിപ്പിക്കാനും അദ്ദേഹത്തെ താഴെയിറക്കാനും എല്ലാറ്റിനും ഉപരിയായി ജീവൻ എടുക്കാനും 10 മാസത്തിലേറെയായി US-ഉം ഇസ്രയേലും സഹകരിച്ചു വരികയാണ് എന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണെന്ന് വാഷിംഗ്ടൺ കരുതുന്നുണ്ട്. സിൻവർ ഒഴികെയുള്ള ഹമാസ് നേതാക്കളിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ വൈറ്റ് ഹൗസ് പങ്കുവച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ തടവിൽ തുടരുന്ന അമേരിക്കൻ ബന്ദികളെക്കുറിച്ച് ഇസ്രയേലി രഹസ്യാന്വേഷണത്തിന് പ്രത്യുപകാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രയേൽ സേനയെ ഒഴിവാക്കുന്നതിന്റെ ആദ്യ കടമ്പയായി സിൻവർ എല്ലാ ഡിജിറ്റൽ ആശയവിനിമയ രീതികളും വിച്ഛേദിച്ചു. വിവരങ്ങൾ കൈമാറുന്നതിനായി യഹ്യ ഇപ്പോൾ കൊറിയറുകളെ ആശ്രയിക്കുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. സിൻവാറിനെ ട്രാക്ക് ചെയ്യാൻ സ്ഥാപിച്ച സംയുക്ത ഇസ്രയേലി അമേരിക്കൻ രഹസ്യാന്വേഷണ സേന ഇപ്പോഴും അക്ഷമരായി പ്രവർത്തിക്കുകയാണ്. എന്നാൽ ഇരുപക്ഷവും തങ്ങളുടെ തുറപ്പുചീട്ടുകൾ മുറുകെ പിടിക്കുകയാണ്. ഹമാസ് മേധാവി സുഖമായി ഒളിച്ചിരിക്കുന്നു. 2021 മെയ് മാസത്തിൽ അൽ അക്സ പള്ളിയിൽ IDF raid നടത്തിയതിനു ശേഷം ഒക്ടോബർ 7 ആക്രമണം ആസൂത്രണം ചെയ്തത് സിൻവറാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട കസാം ബ്രിഗേഡ്സിന്റെ തലവൻ മുഹമ്മദ് ദെയ്ഫും ഒപ്പമുണ്ടായിരുന്നുവെന്നും ആരോപണമുണ്ട്. 2017 ഹമാസിന്റെ ഗാസയിലെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പൊതുവേദികളിൽ സിൻവർ അധികം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ ഗാസയിലെ ഹമാസിന് മേൽ ശക്തമായ നിയന്ത്രണവും അധികാരവും പ്രയോഗിക്കുന്നുമുണ്ട്. ഹമാസിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ഹമാസിന്റെ സേനാവിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫുമായി മറ്റ് ബ്രിഗേഡ്സുമായും എല്ലാം അടുത്ത ബന്ധം സൂക്ഷിച്ച സിൻവർ ഹമാസിന്റെ ശക്തിയും സായുധ വീര്യവും വർദ്ധിപ്പിക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
വളരെ അപൂർവമായി പ്രത്യക്ഷപ്പെട്ട പൊതുയോഗങ്ങളിൽ ഒന്നിൽ തന്നെ സിൻവർ തന്നെ കൊലപ്പെടുത്താൻ ഇസ്രയേലിനെ ക്ഷണിക്കുക പോലും ചെയ്ത സംഭവമുണ്ടായിട്ടുണ്ട്. ഈ യോഗത്തിന് ശേഷം താൻ പോകുന്നത് എന്റെ വീട്ടിലേക്കാണ് എന്നും നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വീട്ടിലെത്തി കൊലപ്പെടുത്തിക്കൊള്ളൂ എന്നായിരുന്നു സിൻവറിന്റെ അന്നത്തെ പ്രഖ്യാപനം. യഹ്യ അടക്കമുള്ള ഇസ്രയേൽ ഹമാസ് നേതാക്കളെയടക്കം പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന് ഇസ്രയേൽ സൈന്യം പലകുറി പല തരത്തിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പരസ്യമായി തന്നെ നെതന്യാഹുവും ഇത് സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതിനിടെ യഹ്യ കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ഹമാസ് വൃത്തങ്ങൾ ഇത് തള്ളിക്കളയുകയും വിശദീകരണവുമായി രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്.